പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിൽ alappuzha യിലെ CPM പ്രാദേശിക നേതാക്കളും പ്രതികളാണ്. കായംകുളം മുനിസിപ്പൽ കൗൺസിലറെയും ലോക്കൽ കമ്മിറ്റി അംഗത്തെയുമാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കായംകുളം നഗരസഭാ പരിധിയിൽ മാത്രം 1000-ത്തിലധികം ആളുകൾക്ക് പണം നഷ്ടമായിട്ടുണ്ട്. ഒട്ടേറെ പേർ പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത കേസിലാണ് 4-ാം വാർഡ് കൗൺസിലർ ഷെമിമോളെയും CPM Eruva local committee അംഗം നാദിയെയും പ്രതി ചേർത്തത്. ഇരുവരുടെയും പ്രലോഭനത്തിൽ നൂറുകണക്കിന് ആളുകൾ പദ്ധതിയിൽ ചേർന്നിരുന്നു.
കുടുംബശ്രീ കരുവാക്കിക്കൊണ്ട് ADSMമാരെ അവർ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോ ക്ലാസ്സുകൾ കൊടുത്തിട്ട് അവരെ പ്രൊമോട്ടർമാരായിട്ട് എടുക്കുക. 320 രൂപ കൊടുത്ത് എല്ലാവരെയും കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇന്ന ഇന്ന വീട്ടുപകരണങ്ങൾ പകുതി വിലയ്ക്ക് കിട്ടുന്നതാണ്, അതുകൊണ്ട് എല്ലാവരും ചേരണമെന്നും പറഞ്ഞിട്ട് പ്രൊമോട്ടർമാരാണ് നമ്മളെ അവർ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെ പല സ്ഥലങ്ങളിലും MLA, MP-മാരും കൗൺസിലർമാരും ചെയർപേഴ്സൺമാരും എല്ലാം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് തട്ടിപ്പാണെന്നുള്ളത് നമ്മളിപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
alappuzha ജില്ലയിൽ മാത്രം 5000-ത്തിലധികം ആളുകൾക്ക് പണം നഷ്ടമായിട്ടുണ്ട്. ജില്ലയിലെ ഭൂരിഭാഗം പോലീസ് സ്റ്റേഷനുകളിലും തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. നാണക്കേട് ഭയന്ന് ചിലരെങ്കിലും പരാതി നൽകുന്നുമില്ല. വാർത്തകളിൽ വിശ്വസിക്കരുതെന്നും എല്ലാവർക്കും ഉടൻ സ്കൂട്ടർ ലഭിക്കുമെന്നും ചില പ്രൊമോട്ടർമാർ ഇപ്പോഴും സ്ത്രീകളെ വിശ്വസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. Mathrubhumi News, Alappuzha.